അങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം വന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യം ഭരണം പിടിക്കാനില്ല, പകരം ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കാമെന്നാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കാരണങ്ങൾ ഒട്ടനവധിയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത്, ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് നന്നായി ആലോചിച്ച് പറഞ്ഞിരിക്കുന്നത്, വേണ്ട, ഇപ്പോൾ എന്തായാലും നമുക്ക് ഭരണം വേണ്ട, അവർ ഭരിക്കട്ടെ, നമ്മൾ പ്രതിപക്ഷത്തിരുന്ന് കൊള്ളാം. അതും ചുമ്മാ ഇരിക്കാമെന്നല്ല പറയുന്നത്, ശക്തമായ പ്രതിപക്ഷമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ കളി വ്യക്തമായി മനസ്സിലാക്കിയ നരേന്ദ്രമോദി എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. അതായത് രാഹുൽ ഗാന്ധി എന്തിനാണിപ്പോൾ ഭരണം വേണ്ട എന്നും ഞങ്ങൾക്ക് പ്രതിപക്ഷം മതി എന്നും പറയുന്നത് എന്തുകൊണ്ടെന്ന് അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. എന്നിരുന്നാൽ പോലും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി മാറിയിരിക്കുന്നു, NDA സഖ്യം മാറിയിരിക്കുന്നു, BJP തകർന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ എന്ന് പറയുന്നത് സിമ്പിളാണ്, എന്നാൽ പവർഫുള്ളുമാണ്. രാഹുൽ ഗാന്ധി പറയുന്നത്, ഇപ്പോ ഞങ്ങൾ ഭരണം പിടിക്കാനായി എന്തെങ്കിലും ശ്രമം നടത്തിയാൽ NDA കക്ഷിയിൽ ഇപ്പോൾ നടക്കുന്ന പോലുള്ള അടി ഇന്ത്യ സഖ്യത്തിലും നടക്കാനുള്ള സാധ്യതകളേറെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന നേതാക്കൾക്കൊപ്പം തന്നെ ഇപ്പോൾ NDAയിൽ നിന്നും ചിലരെ ഇങ്ങോട്ടേക്ക് വലിച്ചാൽ അതിൽ ഇപ്പോൾ NDAയിൽ നടക്കുന്ന അതേ അടി, അതേ സാഹചര്യം നിലനിൽക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിലായിരിക്കും. കാരണം ഇന്ത്യ സഖ്യത്തിലും സ്ഥാനമാനങ്ങൾ ചോദിച്ച് മുന്നണികൾ വരും, അവർക്ക് സ്ഥാനങ്ങൾ കൊടുക്കേണ്ടി വരും. അതെല്ലാം കൊടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാണെങ്കിൽ പോലും, എന്തിനേറെ പറയുന്നു, എൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം വരെ ഞാൻ നിങ്ങൾക്ക് തരാം, BJPയെ താഴെ ഇറക്കാനാണെങ്കിൽ എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത് തൽക്കാലത്തേക്ക് ഭരിക്കാൻ നിൽക്കണ്ട, പകരം നമുക്ക് പ്രതിപക്ഷത്തിരിക്കാമെന്നാണ്. അതിന്റെ പ്ലാൻ എന്ന് പറയുന്നത്, ഇപ്പൊ TDP ആയിക്കോട്ടെ, JDU ആയിക്കോട്ടെ, LJP ആയിക്കോട്ടെ, ഈ NDAയിലുള്ള ഈ മൂന്ന് പ്രധാന മുന്നണികൾ വലിയ തരത്തിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഇപ്പോൾ BJPയോട്. അവർ ആവശ്യപ്പെടുന്ന സീറ്റുകളെല്ലാം കൊടുക്കാൻ നിന്നാൽ BJPക്ക് പിന്നെ യാതൊരു വിലയും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി റബ്ബർ സ്റ്റാമ്പായി കസേര പുറത്തിരിക്കേണ്ടി മാത്രമായി വരികയും ചെയ്യും. അതുമാത്രമല്ല, ആഭ്യന്തരവും പ്രതിരോധവും വരെയാണ് ഇപ്പോൾ ഇവരെല്ലാം ചോദിച്ചിരിക്കുന്നത്. ഇതിൽ TDPയുടെ ചന്ദ്രബാബു നായിഡു ചോദിച്ചിരിക്കുന്നത് 8 ക്യാബിനറ്റ് പദവി അടക്കമുള്ള സ്ഥാനങ്ങളാണ്. ഒപ്പം JDU Nitish കുമാറും അതുപോലെ 4 ക്യാബിനറ്റ് പദവി ചോദിക്കുന്നു. അതുപോലെ LJPയുടെ ചിരാഗ് പാസ്വാനും വലിയ തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആവശ്യങ്ങളെല്ലാം ഇപ്പോൾ വലിയ തരത്തിൽ BJPയെ NDAയൊക്കെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി ഏതാണ്ട് ഇപ്പോൾ ഇവരുടെ കാല് പിടിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. BJP 8-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യും, നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിനുള്ള സാധ്യത പോലും കുറവാണ്. കാരണം ഇവർ തമ്മിലുള്ള തർക്കങ്ങളോ ഇവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളോ തീരുന്നില്ല. NDAയുടെ മുന്നണികൾ ചോദിക്കുന്ന ഇപ്പം ഈ പറഞ്ഞ ചന്ദ്രബാബു നായിഡുവോ അതുപോലുള്ള മറ്റുള്ളവരോ JDUവോ TDPയോ അതുപോലെ LJPയോ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്ന സീറ്റുകളെല്ലാം BJPക്ക് അങ്ങനെ വാരിക്കോരി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നതോ നിർണായകമായ സീറ്റുകൾ ഉൾപ്പെടെയാണ്. ഇതിൽ ഉപപ്രധാനമന്ത്രി സ്ഥാനം വരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. പക്ഷെ അപ്പോഴും രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞത് പ്രധാനമന്ത്രി പദം വരെ നിങ്ങൾക്ക് തരാം എന്നാണ് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോ വേണ്ട പ്രതിപക്ഷത്തിരിക്കാമെന്ന് പറയുന്നതിന് കാരണം പോലും ഇതൊക്കെ തന്നെയാണ്. കാരണം TDPയുടെ ചന്ദ്രബാബു നായിഡു, അതുപോലെ JDUവിന്റെ നിതീഷ് കുമാർ, LJPയുടെ ചിരാഗ് പാസ്വാൻ, ഇവരെല്ലാവരും ആവശ്യപ്പെടുന്ന സ്ഥാനമാനങ്ങളെല്ലാം ഇപ്പോൾ ഇന്ത്യ സഖ്യം കൊടുക്കാൻ നിന്നാൽ ഇവർ എത്ര കാലം കൂടെ നിൽക്കുമെന്ന് പറയാൻ സാധിക്കില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം ഇവർക്ക് ഏത് നിമിഷവും പിന്തുണ പിൻവലിക്കാം എന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ആദ്യമേ കയറി എടുത്തു ചാടണ്ട എന്നാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെയും തീരുമാനം. ഈ തീരുമാനം പണിയാവാൻ പോകുന്നതും ഈ തീരുമാനം വലിയ തിരിച്ചടിയാകാൻ പോകുന്നതും BJPക്കും നരേന്ദ്രമോദിക്കുമാണ്. കാരണം അമിത്ഷാ ഇനി കേന്ദ്രമന്ത്രി ആവുമോ എന്നുള്ളത് പോയിട്ട് കേന്ദ്രമന്ത്രി എന്നുള്ളതല്ല, ഇതിൽ പ്രധാനം അമിത്ഷാക്കിന് ആഭ്യന്തരം കിട്ടുമെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം TDP അടക്കമുള്ള പാർട്ടികൾ ചോദിച്ചു കഴിഞ്ഞു ഞങ്ങൾക്ക് ആഭ്യന്തരം വേണമെന്ന്. ഇപ്പൊ ഇതിൽ എടുത്തു പറയേണ്ടത് നായിഡുവിന്റെ സഖ്യം ചോദിക്കുന്നത് 8 ക്യാബിനറ്റ് പദവി അടക്കമാണ്. ഇതിൽ സ്പീക്കർ അടക്കം കൊടുക്കണം. സ്പീക്കർ, 8 ക്യാബിനറ്റ് പദവി, ഒരു സഹമന്ത്രി, ഇത്രയും കൊടുക്കണം എന്ന് മാത്രമല്ല അവർ ചോദിക്കുന്ന വകുപ്പും കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിതീഷ് കുമാർ ചോദിക്കുന്നത് 4 ക്യാബിനറ്റ് പദവി അടക്കം ചോദിക്കുമ്പോൾ ഇതും എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലേക്ക് BJP മാറുന്നുണ്ട്. ഒപ്പം നിരവധി മുന്നണികൾ ഇവർക്കൊപ്പം നിൽക്കുന്ന പാർട്ടികളെല്ലാം അതുപോലെ ചോദിക്കാൻ തുടങ്ങിയാൽ, അതുപോലെ ചോദിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പൊ കർണാടകയിലെ JDS, അതുപോലെ ചിരാഗ് പാസ്വാന്റെ LJP, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച, ഇവരെല്ലാവരും ആവശ്യപ്പെടുന്നത്, ഇവരെല്ലാവരും ചോദിക്കുന്നത് ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം വേണം, ഒപ്പം ഞങ്ങൾക്ക് താക്കോൽ സ്ഥാനം വേണമെന്ന് വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ മുന്നിൽ നിക്കക്കള്ളിയില്ലാതെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് BJPയും JP നദ്ദയും അതുപോലെ തന്നെ അമിത്ഷായും മോദിയുമെല്ലാം. എന്ത് ചെയ്യണമെന്നറിയാത്ത ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നിർണായകമായ തീരുമാനമായി രാഹുൽ ഗാന്ധി വരുന്നത്. വേണ്ട, നമുക്ക് ഇപ്പൊ തൽക്കാലം പ്രതിപക്ഷം മതി, അവരടിക്കട്ടെ, അവരടിച്ച് പിരിഞ്ഞൊരു വഴിക്കാവുമ്പോൾ നമുക്ക് അങ്ങോട്ട് വെക്കാം, അപ്പോഴും നമുക്ക് ഡീല് വെക്കാം, അതാണ് നല്ലത്. അല്ലാതെ ഇപ്പൊ നമ്മൾ ഇവരെ വലിക്കാൻ നിന്നാൽ ഇവർ നമുക്കിട്ട് പണിയില്ല എന്ന് എന്താണ് ഉറപ്പെന്നുള്ള ചോദ്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ ഈ ചോദ്യം കാരണം മുന്നണിയിലുള്ളവർ പോലും പറഞ്ഞ് ശരിയാണ്, എന്നാൽ വേണ്ട, തൽക്കാലം നമുക്ക് പ്രതിപക്ഷം മതി എന്ന് തന്നെയാണ്. ഇത് കാരണം ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി ഒരുപക്ഷെ BJPക്കോ നരേന്ദ്രമോദിക്കോ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. കസേരയുണ്ടോ? ഉണ്ട്. എന്നാൽ ഭരിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല എന്ന തരത്തിലേക്ക് നരേന്ദ്രമോദിയുടെ മൂന്നാം മുന്നണി മാറുന്നു എന്ന് കൂടി നാം ഇതിനകത്ത് മനസ്സിലാക്കണം. ഒപ്പം നരേന്ദ്രമോദി ഇത്ര നാൾ സ്വപ്നം കണ്ട നരേന്ദ്രമോദിയുടെ 400 സീറ്റും നരേന്ദ്രമോദിയുടെ സ്വപ്നമായ പ്രവർത്തനങ്ങളും നരേന്ദ്രമോദിയുടെ രാമക്ഷേത്രവും രാമരാജ്യവും അതുപോലെ ഹിന്ദു രാഷ്ട്രവുമെല്ലാം 8ആയിട്ടും 10ആയിട്ടൊക്കെ മടക്കി മടിക്കുത്തിൽ വെക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നരേന്ദ്രമോദിയുടെ അവസ്ഥ. കാരണം ആഭ്യന്തരം എന്തായാലും കിട്ടില്ല, അതുപോലെ പ്രതിരോധവും കിട്ടില്ല. അങ്ങനെ തുടങ്ങി ആഭ്യന്തരം, പ്രതിരോധം, വിദ്യാഭ്യാസം, ജലസേചനം, കൃഷി, ധനകാര്യം ഇങ്ങനെ തുടങ്ങി പ്രധാനമായ സുപ്രധാന വകുപ്പുകളെല്ലാം ഘടകകക്ഷികൾക്ക് പോകുമ്പോൾ BJPക്ക് പറയത്തക്ക സീറ്റുമില്ല, അതുപോലെ ഇവർക്കായി മന്ത്രിസ്ഥാനവും ഇല്ലാത്ത അവസ്ഥ വരും. ചിലർക്കൊക്കെ സഹമന്ത്രിസ്ഥാനമൊക്കെ കിട്ടും, അങ്ങനെ കൊണ്ട് തൃപ്തിപ്പെടാം എന്നുള്ളതല്ലാതെ മറ്റൊന്നും നരേന്ദ്രമോദിക്ക് ചെയ്യാനില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയിൽ നിന്നും ശക്തമായി പ്രതിരോധം തീർത്തുകൊണ്ട് നിൽക്കുന്നതും ഒപ്പം ഇന്ത്യ മുന്നണിയിലെ ഓരോ നേതാക്കളോടും പറയുന്നത്, ഒന്ന് സമാധാനപ്പെട്ടാൽ നമുക്ക് ഭരിക്കാൻ കഴിയും, ഒന്ന് ഇപ്പോഴൊന്ന് കണ്ണടച്ചു കൊടുത്താൽ അവർ ഭരിക്കും, അടിക്കും, പിരിയും. അങ്ങനെ പിരിഞ്ഞാൽ പിന്നെ നമ്മളാണ് ജേതാവ്, നമ്മൾ പറയുന്നതാണ് ഡീല്, നമുക്കൊപ്പമായിരിക്കും രാജ്യം നിൽക്കുക, നമുക്കൊപ്പമായിരിക്കും മുന്നണികൾ നിൽക്കുക. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിയെ നമ്മൾ തന്നെ താഴെ ഇറക്കണമെന്നില്ല, നാറി നാണം കെട്ട് താഴെ ഇറങ്ങി പൊക്കോളും എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിരിക്കുന്നത്.